കമിതാക്കൾ പിരിഞ്ഞാൽ ബലാത്സംഗ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. അതാണ് ശരി. <laughs> പെണ്ണുങ്ങളെ ആദ്യമൊക്കെ രസമാണേ. പിന്നെ തമ്മിൽ തെറ്റും. തെറ്റിനോട് കൂടി എന്താവും? അത് ഈ ആണ് പൊതുവെ അങ്ങനെയാണല്ലോ, ഇത് പറയണ്ടല്ലോ, ആണ് ഇല്ല, പെണ്ണുങ്ങളെ ഇത്ര ഒരു കുടുങ്ങണ ഈ പെണ്ണുങ്ങൾ വേറെ കേട്ടോ ഈ വിഷയത്തിൽ. എന്തൊക്കെ ഇവരിങ്ങനെ ആവല്ലേ? ഇപ്പോഴും ആണ് എന്താണ് പുരുഷൻ എന്താണെന്നൊരു സ്ത്രീകൾക്ക് മനസ്സിലായിട്ടില്ല. ഇവർ കുടുങ്ങിക്കൊണ്ടേ നിൽക്കുകയാണ്. ആണാണെങ്കിലോ അതിങ്ങനെ നടക്കുക, ഇങ്ങനെ ഇതിനെ ഒന്ന് ഒപ്പിച്ചാൻ വേണ്ടി ഒപ്പിച്ചാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അത് അവന് ലേശം മുൻപൊക്കെ ഈ വിഷയത്തിലുണ്ട്. അത് ദൈവം തമ്പുരാന് കൊടുത്തതാണ് ആ വിഷയം ഉണ്ടല്ലോ. ചങ്ങായിമ ഇപ്പം പിടക്കോയിൻ്റെ വയത്താലെ പൂവൻ കോഴിയാണല്ലോ കൂടുതൽ. അവർ പൂവനാണ് ഈ ആണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഈ പെണ്ണമ്മ വിളിച്ച് വിളിച്ച് അങ്ങനെ വിട്ട് പറഞ്ഞിട്ട് കണ്ണ് വെച്ച് കണ്ണ് വെച്ച് വർത്താനം പറഞ്ഞ് മൊബൈലിൽ മെസ്സേജുകൾ, മറ്റേ മെസ്സേജൊക്കെ, മെസ്സേജൊക്കെ ആണല്ലേ. ചില മെസ്സേജൊക്കെ എത്ര സ്പീഡിലാണ് മെസ്സേജ് വെക്കുക, എങ്ങനെ എങ്ങനെയാണ് ടേപ്പ് ഇട്ടിങ്ങേറെ ഭയങ്കര സ്പീഡിലൊക്കെ മെസ്സേജൊക്കെ അയക്കാനൊക്കെ കഴിവ് ഇവർക്കുണ്ട്. ഉപയോഗിച്ച് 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 കൊണ്ട് ബൈഹാർട്ടായിട്ട് അങ്ങനെ പിന്നെയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ വല്ല വല്ല അടുത്ത് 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 പോയിട്ട് പിന്നെ ഒരു ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ അവിടെ നിന്ന് പിന്നെ അങ്ങനെ ഒരു പാർക്കിലേക്കൊന്ന് പോയി, കടപ്പുറമൊന്ന് പോയി പാർക്കിലിരുന്ന്, കടപ്പുറമൊക്കെ പോയാൽ പിന്നെ വരിക്ക് അങ്ങനെ ഇരിക്കുകയാണ്. <laughs> കോഴിക്കോട് ബീച്ചിൽ നമ്മൾ പോയിട്ട് കണ്ട് കുടം ചൂടി അങ്ങനെ ഇരിക്കുക. കുടനുള്ളിലുള്ള പരിപാടി, കുടൻ്റെ ഉള്ളിലേ ഓക്സിജൻ കൈമാറി കൊടുക്കുകയാണ്. അതൊക്കെ മേഖല നടന്നങ്ങനെ പോവും. കുടം ചൂടി കുട കടപ്പുറം കണ്ടങ്ങനെ ഇരിക്കുക, കുടം ചൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെ കണ്ടതാ. അപ്പം ഒരു കൂട്ടൊക്കെ ഓക്സിജന് കുറേ ഓക്സിജൻ കമ്മിയായിക്കാരം എപ്പോഴും ഓക്സിജനൊക്കെ കൈമാറി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആയി പിന്നെ വല്ല അത് മൂത്ത് മൂത്ത് അങ്ങനെ ആ ടച്ചിങ് കഴിഞ്ഞ് ഞാൻ അടുത്ത ടച്ചിങ്, ഒക്കെ ടച്ചിങ് ജോക്കാണ്, ഫുള്ളായിട്ട് ടച്ചിങ് ജോക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു ജോക്കായി. സ്പർശനം അങ്ങനെ വല്ല ടച്ച് വല്ല ടച്ച് ടച്ച്. അപ്പോഴൊക്കെ ഇവന് ഭയങ്കര സ്നേഹിക്കാറ് ഈ ആണിന്. ഇവൻ്റെ ഈ സ്നേഹത്തിൽ ഇവൻ കൊടുക്കുന്ന ഈ വാഗ്ദാനങ്ങൾ അതൊക്കെ കണ്ട് ഇവിടെ അതിനോട് ലയിച്ച് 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 അങ്ങനെ അവസാനത്തെ അതവിടെ സംഭവിച്ചു കഴിഞ്ഞു. അവളതാണ് നഷ്ടപ്പെട്ടു. ഇതിന് വേണ്ടി പണി നടക്കണോ, ഇതിന് വേണ്ടി ഇവൻ ലക്ഷങ്ങൾ ചിലവാക്കും, ഫുൾ ക്യാഷ് പോലെ ഉണ്ടാക്കി കൊണ്ടുവരും. അത് ആണിൻ്റെ ഒരു വീക്ക്നെസ്, ഒരു സ്വഭാവമാണ്.
ക്യാഷ് ഉണ്ടാക്കിക്കൊണ്ടും എങ്ങോട്ടും ടൂറോ കൊണ്ടുപോകും, മണി ദുബായിക്കും മണി അമേരിക്ക വരെ കൊണ്ടുവരും. ക്യാഷുള്ളവൻ കൊണ്ടുപോയി അങ്ങോട്ട് നടക്കണമല്ലോ. നടന്നിട്ട് കഴിഞ്ഞാൽ ഒരു 20% ആ സ്നേഹം ഉണ്ടല്ലോ, അത് കട്ടാവും, കഴിഞ്ഞു, അത് കുറഞ്ഞ്. കാരണം നടന്നപ്പോൾ തന്നെ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകുക. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഇവൾക്കാണെങ്കിലോ, ഇവൾക്ക് അങ്ങോട്ട് സ്നേഹങ്ങൾ കൂടെ കയറും, അവനോ നേരെ കുറേ കയറും. ഇതാണ് സംഭവിക്കൽ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ബന്ധപ്പെടുന്നു, പിന്നെ ബന്ധപ്പെടുന്നു, അങ്ങനെ അങ്ങനെ ആയിട്ട് എല്ലാം കഴിഞ്ഞ് പിന്നെ ഇപ്പം മെല്ലെ മെല്ലെ പിന്നെ മെല്ലെ ഒഴിഞ്ഞ് മാറലായി. ഇവൻ അപ്പത്തിന് വേറൊരുത്തി കണ്ണടിച്ച് വേറൊരുത്തി ലെറ്റർ കൊടുത്ത് ഇവൻ അയിമക്ക് ആടി. സ്ത്രീ കുടുങ്ങി പോയി. അങ്ങനെ ഒരുപാടുണ്ട്. കുറച്ച് കാലം കമിതാക്കൾ എന്നൊക്കെ പറയും, ഇതിലൊക്കെ ശത്രുക്കളായിട്ട് മാറും. വിവാഹ വാഗ്ദാനം എത്രയും നമ്മൾ കാണൽ, വിവാഹ വാഗ്ദാനം നൽകി പിന്നെ ചിലപ്പോൾ ബോക്സായിട്ട് മാറും, പിന്നെ പീഡിപ്പിക്കലാവും. ഇവിടെ സംഭവിച്ചേക്കാറ് ആദ്യമൊക്കെ ഇവൻ വിടുക, ഇവൻ വേണ്ടിയില്ല. പിന്നെ ഫസ്റ്റ് സമയത്ത് ഇവൻ സൗന്ദര്യം പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല, ഇവർ നടന്നാൽ മതി. പിന്നെ ഓരോരോ വികസനം ചൂണ്ടിക്കാട്ടി ചൂണ്ടിക്കാട്ടിയിട്ട് അവിടെ ഒഴിവാക്കാല്ല മാർഗം നോക്കി. പിന്നെ പാവ സ്ത്രീകൾ ഇങ്ങനെ ഒരുപാട് ഇതാണ്ട്. ഈ സ്ത്രീകൾക്കൊരു, ഈ കുട്ടികൾക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ബോധവൽക്കരണം നടത്തണം. ഇപ്പോൾ പുതിയ പുതിയ അധ്യാപകരെ ഈ വിഷയം വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ സ്ത്രീ പെൺകുട്ടികൾക്കുള്ള ഈ ഒളിച്ചോട്ടം ഇതൊക്കെ ഉണ്ടല്ലോ, ക്ലാസ് കൊടുക്കണം, ലൈംഗിക ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വിഷയമൊക്കെ ഒന്ന് പറയണം. സ്ത്രീകൾക്ക് പ്രത്യേക ബോധം കൊടുക്കണം, ബോധം കൊടുക്കണം. പുരുഷന്മാർക്ക് കുറച്ച് ഇത് യാസ്റ്റിയാണെന്നും അവർ നിങ്ങളെ പിന്നാലെ വരുമെന്നും ഒരിക്കലും നിങ്ങളതിൽ വഴങ്ങരുത് എന്നും നിങ്ങൾ വഞ്ചിക്കപ്പെടുമെന്നും മാതാപിതാക്കൾ.